Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധ നാമത്തിന് സ്തോത്രം കരയറ്റുന്നു. ഇന്ന് ഞങ്ങൾക്ക് ഒരുമിച്ച് ഈ സൂമിൽ കൂടെ കർത്താവിന്റെ നാമത്തെ ഉയർത്തുവാൻ ദൈവം തന്ന അവസരത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. മോൻചൻ പാസ്റ്റർ ഒരുമിച്ച് ഞങ്ങൾക്ക് ചില എപ്പിസോഡുകൾ ദൈവമഹത്വത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ റെക്കോർഡ് ചെയ്ത് പൊതുജനത്തിലേക്ക് അയക്കുവാനായി ദൈവം ഞങ്ങളെ സഹായിച്ചു. ഇന്ന് വീണ്ടും ഞങ്ങൾ ഒരുമിച്ച് കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം തിരികെ ആഗ്രഹിക്കുന്ന വിഷയം നമ്മിൽ വസിക്കുന്ന മഹത്വം, അതിനെക്കുറിച്ച് പറയുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതിനായിട്ട് കർത്താവിദാസനെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് തുടർന്ന് ഈ വിഷയത്തിൽ ആസ്പദമായി സംസാരിപ്പാനായിട്ട് കർത്താവിദാസനെ ക്ഷണിക്കുന്നു.
Thank you. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രഭാതം കൂടെ സ്വർഗത്തിലെ ദൈവം നമുക്കെല്ലാവർക്കും തന്നതിന് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ലൈനിൽ കടന്നു വന്ന് M L W C prayer prayer ലൈനിലെ ചാനലിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇതിന്റെ ലീഡർഷിപ്പ് നൽകുന്ന കർത്താവിന്റെ ദാസൻ പാസ്റ്റർ ജോസഫ് വർഗീസ്, മറ്റുള്ള ദൈവദാസന്മാരെ, ദൈവദാസിമാരെ, ഇതിനെ കേൾക്കുന്നവരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹ ദൈവമക്കളെ, നമ്മൾ നമ്മിൽ വസിക്കുന്ന ഗ്ലോറി, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഗ്ലോറിയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മിൽ വസിക്കുന്ന ഗ്ലോറിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് പലർക്കും മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവമക്കളെന്ന് അഭിമാനിക്കുന്നവര് ഞങ്ങൾ ഏതുമില്ല, ഞങ്ങൾക്കൊരു കഴിവില്ല, ഞങ്ങൾ പുഴുക്കളാണ്, കൃമികളാണ് എന്നൊക്കെ പറയുന്ന ഉടനെ നിങ്ങൾ അപമാനിക്കുന്നത് ദൈവത്തെയാണെന്ന്, ജീവനുള്ള ദൈവത്തെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് പഠിക്കണം. മക്കളും അവകാശികളുമാക്കി തീർത്തു. മാത്രമല്ല, നമ്മൾ നമ്മളിൽ നശിച്ചു പോയ നമ്മൾ പുഴുക്കളും കൃമികളും പൊടികളും ഒക്കെ ആയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, ഇല്ലാന്നല്ല. പക്ഷെന്നുണ്ടെങ്കിൽ ദൈവം ആദാമിനെ ഇറക്കി വിട്ടതോടുകൂടി, അല്ലെന്നുണ്ടെങ്കിൽ അവർ പഴം പറിച്ചു തിന്നപ്പോ തന്നെ അവർക്ക് നഷ്ടമായത് ഗ്ലോറിയായിരുന്നു. അവിടെയാണ് മരണം സംഭവിച്ചത് എന്ന് പറയുന്നത്. ദൈവത്തിൽ നിന്ന് അവർ വേർപെട്ടു. അത് നമുക്കൊന്ന് വായിക്കാം. റോമാലേഖനം മൂന്നാം അധ്യായത്തിലേക്ക് കടന്നു വന്നാട്ടെ. ദൈവം, നമ്മൾ ദൈവവചനം വായിക്കുന്നത് അതിൻ്റെ നിലവാരത്തിൽ കണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് മനസ്സിലാകത്തുള്ളൂ. പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നത്തെ കാലത്ത് വ്യാഖ്യാനിക്കുന്നവരെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കണ്ണി കണ്ടിടത്തു നല്ല എടുത്തിട്ട് ഇപ്പൊ ഏതെങ്കിലും ഒരു ഭാഗം എടുക്കും വായിക്കും പ്രസംഗിക്കാനായിട്ട്. ആ പ്രസ വായിക്കാനെടുത്ത ഭാഗത്ത് നിന്ന് ഒരക്ഷരം പോലും പറയാതെ ഈ Revelation book, Genesis to Revelation ഓട്ടി നടന്ന് ബഹളം ഉണ്ടാക്കി സ്റ്റേജ് തകർക്കുന്നതാണ്. അത് കേൾക്കുന്നതാണ് കയ്യടിയും ബഹളങ്ങളും കിട്ടും.
അതാ ഇന്ന് മനുഷ്യർക്ക് വേണ്ടത്. അല്ലാതെ ദൈവവചനം പഠിക്കുകയല്ല, ദൈവവചനം മനസ്സിലാക്കി എടുക്കുകയല്ല ചെയ്യുന്നത്. മനസ്സിലാക്കാൻ എടുക്കാത്തത് കൊണ്ട് നിങ്ങൾക്കും എനിക്കും ലഭിക്കേണ്ടതായിട്ടുള്ള നന്മ നിങ്ങൾക്ക് കിട്ടാതെ പോകുന്നു, അത്രേ ഉള്ളൂ. ദൈവം തരാൻ ആഗ്രഹിക്കുന്ന നന്മ നിങ്ങൾ നഷ്ടമാകുന്നു. കയ്യടിയും ബഹളവും സ്റ്റേജ് ഇളക്കലും ഒക്കെ നടക്കും. നിങ്ങൾ വിവരങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കാനായിട്ട് പഠിക്കണം. വായിച്ചാട്ടെ റോമാലേഖനം മൂന്നിന്റെ ഇരുപത്തി മൂന്ന്.
ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ്സില്ലാത്തവരായി തീർന്നു.
ആ അപ്പൊ പാപം ചെയ്തപ്പോ എന്താ നഷ്ടമായത്? ദൈവ തേജസ് ഇല്ലാത്തതായി മാറി.
ആമേൻ.
ഈ തേജസ് ദൈവമായ കർത്താവ് യേശു കർത്താവ് നമുക്ക് തിരികെ തന്നു. അതെപ്പോഴാ ഭാഷ തന്നത്? ഞങ്ങൾക്കൊന്നും കണ്ടില്ലല്ലോ, കാണാൻ പറ്റത്തില്ലല്ലോ, നിങ്ങൾ വചനമല്ലല്ലോ അത് ശ്രദ്ധിക്കുന്നത്. മക്കളെ കാണണം. അത് കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. ഒന്നാമത് ദൈവം നമ്മിൽ വസിക്കുന്നു എന്നുള്ള വിവരം അറിയാമല്ലോ. അറിയാം, അതെന്ന് മാത്രം അറിയാം, അതുപോലും അറിയത്തില്ല. കാരണം എങ്ങനെയാ? ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. നിന്റെ കടഭാരം മാറ്റാൻ പോകുന്നു, നിനക്ക് എത്ര ലക്ഷം ഉണ്ടെങ്കിൽ ഇപ്പം മാറും, ഉടനെ മാറും, ഉടനെ ഒന്നും മാറത്തൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി എന്നോട് പറഞ്ഞു, പാസ്റ്ററെ ഒത്തിരി കടങ്ങളുണ്ട്, ഒത്തിരി കടഭാരങ്ങളുണ്ട്. ഞാൻ ചോദിച്ചു, കടമല്ലേ എന്തിനാ വാങ്ങിച്ചിരുന്നത്? വീട് വെക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞു, വീട് വെക്കാൻ ഇത്രയും കടം എന്തിനാ വാങ്ങിച്ചത്? ഭർത്താവില്ലയോ? ഭർത്താവിനെ ഉപേക്ഷിച്ച് വന്നിട്ട് വീടുണ്ടാക്കുക. ആ ആർക്ക് താമസിക്കാനാ? അത് പാസ്റ്ററെ പാസ്റ്റർ മനസ്സിലാകത്തില്ല, ഒത്തിരി പ്രോബ്ലങ്ങളുണ്ട്. ദൈവമക്കളെ, ആരെയാ നിങ്ങൾ വിശ്വസിക്കുന്നത്? ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? എന്താണ് പ്രാർത്ഥിക്കുന്നത്? കുടുംബത്തിൽ അടി ഉണ്ടാക്കി നീ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാനാ? ആർക്ക് വേണ്ടിയാ കടം വാങ്ങുന്നതൊക്കെ? നീ ഇല്ലാത്ത പ്രശ്നങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി വെച്ചേച്ച് അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. അതൊന്നുമല്ല നമുക്ക് ശരിയായിട്ടുള്ള പോക്ക്. യോഹന്നാന്റെ സുവിശേഷം എടുത്താട്ടെ. യോഹന്നാന്റെ സുവിശേഷം അതിനകത്തിൽ യേശു കർത്താവ് ദൈവം നമുക്ക് നമ്മൾക്ക് നഷ്ടപ്പെട്ട മഹത്വത്തെ മടക്കി തരുന്നത് അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇത് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കർത്താവിന്റെ പ്രാർത്ഥനയാണ്. നമുക്കത് കിട്ടിയൊന്നുമില്ല. കിട്ടിയത് നിങ്ങൾ കാണാൻ പറ്റില്ല. കിട്ടിയത് സ്വീകരിക്കാൻ പഠിക്കണം. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം. Praise the Lord. എന്താണ് സ്വീകരിക്കാൻ പറ്റാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യം മാത്രം സ്വീകരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്താണെന്നറിയാമോ? കർത്താവിന്റെ ദാസൻ അറിയാമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. മനുഷ്യൻ കർത്താവിനെ കർത്താവിന്റെ രക്ഷിതാവുമായി സ്വീകരിക്കുന്ന ആ ഒരൊറ്റ ഭാഗം മാത്രം ദൈവമക്കൾക്ക് സ്വീകരിക്കാൻ നല്ലതുപോലെ അറിയാം. അത് അവർക്ക് ആവശ്യമാണെന്ന് കണ്ടുകൊണ്ടാണ് സ്വീകരിക്കുന്നത്. ചിലർക്ക് അത് കല്യാണം കഴിക്കാൻ വേണ്ടി, ചിലർക്ക് ബന്ധുക്കോസി വരാൻ വേണ്ടി, ചിലർക്ക് അതുകൊണ്ട് മനുഷ്യനെ കാണിക്കാൻ വേണ്ടി. ദൈവമക്കളെ, യേശുവിനെ കർത്താവിന്റെ രക്ഷിതാവായി അതിന് നിങ്ങൾ ഒത്തിരി കാര്യങ്ങളൊന്നും ചെയ്തില്ല, ചെയ്തായിരുന്നോ? ഒരു മിനിറ്റ് വിശ്വസിച്ച് ഏറ്റു പറഞ്ഞാൽ മാത്രം മതി. അത് തന്നെയുള്ള എല്ലാ കാര്യത്തിലും നടക്കുന്നത്. തിരുവചനം അപ്രകാരം തന്നെയാണ് എല്ലാം. വായിച്ചാട്ട് അതിന്റെ ഇരുപത്തി ഇരുപത്തി ഒന്നും ഇരുപത്തിരണ്ടും വാക്യം വായിച്ചാട്ടെ.
ഒന്ന്. നീ എന്നെ അയച്ചിരിക്കുന്നു എന്ന് ലോകം വിശ്വസിപ്പാൻ അവർ എല്ലാവരും ഒന്നാകേണ്ടതിന് പിതാവേ, നീ എന്നിലും ഞാൻ നിന്നിലും ആകുന്നത് പോലെ അവരും നമ്മിൽ ആകേണ്ടതിന് തന്നെ നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നു.
ആ ആ ആ പിതാവേ, നീ എന്നിലും ഞാൻ നിന്നിലും ആകുന്നത് പോലെ അവരും നമ്മിൽ ഒന്നാകേണ്ടതിന് തന്നെ നീ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നു.
ആമേൻ.
അപ്പൊ ഈ മഹത്വം നിങ്ങൾക്ക് ലഭിച്ചു.
യെസ്.
ആ ലഭിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി? What you doing with that? നിനക്ക് ആ ദൈവം തന്ന മഹത്വം, glory, what you going to do with that? നിങ്ങൾ അത് കൊണ്ട് എന്താ ചെയ്യുന്നത്? ദൈവമക്കളെ, അറിവില്ലാത്തത് കൊണ്ട് ഉണ്ടാകുന്ന കുഴപ്പം എന്താണെന്ന് അറിയാമോ? അത് നല്ലോണം മനസ്സിലായിക്കണം. അറിവില്ലാത്തത് കൊണ്ട് ഉണ്ടാകുന്ന കുഴപ്പം യെശയ്യാ പ്രവചനം അഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. അറിവില്ലാത്തത് കൊണ്ട് യെശയ്യാ ഹോശേയ പ്രവചനത്തിനകത്തുകൊണ്ട് അവിടോട്ടും പോകാം. അറിവില്ലാത്തതുകൊണ്ട് ഉണ്ടാകുന്ന കുഴപ്പം യെശയ്യാ പ്രവചനം അഞ്ചാം അധ്യായം അതിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിനകത്ത് പറയുന്നത് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഹോശേയ പ്രവചനത്തിലും പോവുക.
അങ്ങനെ എൻ്റെ ജനം അറിവില്ലായകയാൽ ഉപവാസത്തിലേക്ക് പോകുന്നു.
ആ ആ
അവരുടെ മാന്യന്മാർ പട്ടിണി കിടക്കുന്നു. അവരുടെ ജനസമൂഹം ദാഹത്താൽ വരണ്ടു പോകുന്നു.
ആ അതേ കിടക്കുന്നു. എന്താ നീ ദാരിദ്ര്യം പറയുന്നത്? എന്തുകൊണ്ടാണ് നിന്റെ പ്രശ്നം? എന്തുകൊണ്ടാണ് ദാഹം? എന്തുകൊണ്ടാണ് നിനക്ക് ഈ സ്വന്തമല്ലാത്തത് നശിച്ചു പോകുന്നത്?
അറിവില്ലായകയാൽ.
ആ ആരാ ഞാനെന്ന് പറഞ്ഞത്? ഞാനല്ലല്ലേ പറഞ്ഞത്. ദൈവം നിനക്ക് തന്നേക്കുന്ന മഹത്വം നിന്നിൽ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും നിനക്കറിയത്തില്ല. അറിവില്ലാത്തതുകൊണ്ടാണ് നിനക്ക് ഈ പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടാകുന്നത്. ഇല്ലാത്ത പ്രശ്നത്തെ വിളിച്ചു വരുത്തുക ദൈവമക്കളെന്ന് പറയുന്ന അഭിമാനിക്കുന്നവര്. സ്റ്റോപ്പ് ചെയ്, എന്നിട്ട് ദൈവം പറഞ്ഞതിനെ കുറിച്ച് പറയാൻ പഠിക്കുക. ഇനിയും അടുത്ത ഒന്നുകൂടെ അടുത്ത വാക്യം ഒന്ന് വായിച്ചാട്ടെ. ഹോശേയ പ്രവചനം നാലിന്റെ ആറൂടെ വായിച്ചാട്ടെ. അത് മിക്കവാറും ആൾക്കാർക്ക് കാണാതെ അറിയാവുന്ന വാക്യമാണെന്ന് തോന്നുന്നു. മിക്കവാറും ആൾക്കാർക്കൊക്കെ അറിയാം.
പരിജ്ഞാനമില്ലായകയാൽ എൻ്റെ ജനം നശിച്ചു പോകുന്നു.
ആ ആ
പരിജ്ഞാനം ത്യജിക്കൊണ്ട് നീ എനിക്ക് പുരോഹിതനായിരിക്കവണ്ണം ഞാൻ നിന്നെയും ത്യജിക്കും.
ഉം
നീ ദൈവത്തിന്റെ ന്യായപ്രമാണം മറന്നു കളഞ്ഞതുകൊണ്ട് ഞാൻ ഞാൻ മക്കളെ മറക്കും.
ആ ആ ഇതിന്റെ ഇതിന്റെ അർത്ഥം വല്ലതും മനസ്സിലാകുന്നുണ്ടോ? അത് മനസ്സിലാകത്തൊന്നുമില്ല. എന്താ നിന്റെ മക്കൾ നിങ്ങളെ വിട്ടിട്ട് ഓടിപ്പോകുന്നത്? എന്താണ് നിങ്ങളുടെ മക്കൾ നിങ്ങളെ കളഞ്ഞിട്ട് ഓടിപ്പോകുന്നത്? അവിടെ പറഞ്ഞു, പരിജ്ഞാനമില്ലായാൽ എൻ്റെ ജനം നശിച്ചു പോകുന്നു. അറിവില്ലാത്തത് കൊണ്ട്, ദൈവിക പരിജ്ഞാനമില്ലാത്തത് കൊണ്ട്. നീ നീ ദൈവത്തിന്റെ പരിജ്ഞാനം മറക്കുന്നതുകൊണ്ട്, പുരോഹിതനായിരിക്കാതെ കൊണ്ട് ഞാൻ നിന്നെയും ത്യജിക്കും. ആരാ പുരോഹിതനാകേണ്ടത്? നീയാണ് പുരോഹിതനായി തീരേണ്ടത്. നിന്റെ ഭവനത്തിലെ നിന്റെ വിഷയത്തിന്റെ നീയാണ് പുരോഹിതനായിരിക്കേണ്ടത്. അതിന് വേറെ പുരോഹിതന്മാരെ പുറകെ നടക്കുക, മഹാപുരോഹിതന്മാരെ പുറകെ നടക്കുക ഭൂമിയിലുള്ളത്.
ആമേൻ. ആമേൻ.
ഏത് പുരോഹിതനാ നിന്നെക്കാട്ടി മേന്മയേറിയ പുരോഹിതനാരാ? നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമോ? നിന്നെക്കാട്ടിൽ നല്ലൊരു പുരോഹിതനെ എനിക്കൊന്ന് കാണിച്ചു തരാമോ ആർക്കെങ്കിലും? നിന്നെക്കാട്ടിൽ മേന്മയേറിയതാണ് നിങ്ങളുടെ മഹാപുരോഹിതൻ, അതൊന്ന് കാണിച്ചു തരാമോ? ഒന്ന് ഒരു വാക്കെന്തെങ്കിലും ഒന്ന് കാണിച്ചു തരാമോ? ഒരാ ഒരു മനുഷ്യനൊന്ന് കാണിച്ചു തരാമോ?
ആമേൻ.
നിന്നെക്കാട്ടിൽ മേന്മയേറിയ ഒരു പുരോഹിതനുണ്ടെന്നുണ്ടെങ്കിൽ അത് യേശു മാത്രമേ ഉള്ളൂ.
ഹല്ലേലൂയ.
യേശു കഴിഞ്ഞാൽ നീയാണ് പുരോഹിതൻ, നീയാണ് രാജാവ്.
ഹല്ലേലൂയ.
മനസ്സിലാക്ക്.
സ്തോത്രം.
പ്രൈസലോട്. എന്നിട്ട് പറയാണ്, നിന്നെ തേച്ചളെ ഞാൻ, നീ ദൈവത്തിന്റെ പ്രമാണം മറന്നു കളഞ്ഞത് കൊണ്ട് നിന്റെ മക്കളെയും മറക്കും. എന്താ നിന്റെ മക്കൾ ഇങ്ങനെ ഓടിച്ചാടി പോകുന്നത്, നശിച്ചു പോകുന്നത്? നീ ദൈവം, നീ എപ്പോഴും കണ്ണുനീരോടെ കരച്ചിലോടെ കടന്ന് കൂമ്പിളിയാന്നല്ലോ. കണ്ണുനീരോടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കണ്ണുനീരോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നോട് പ്രയോജനം വല്ലതും ഉണ്ടാകുമോ? നീ പ്രമാണപ്രകാരം ചെല്ലണം. എവിടെ യേശു പറഞ്ഞേക്കുന്നത്? കർത്താവിന്റെ ദാസന്മാരെ ആരെങ്കിലും ഒന്ന് പറഞ്ഞാട്ടെ, യേശുവോടെ പറയാം, നീ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചാൽ നിന്റെ കുഞ്ഞുങ്ങളെ നേരെയാക്കാമെന്ന്. എവിടെയാ പറഞ്ഞേക്കുന്നത്? എവിടെ? ഏത് ബൈബിളിനകത്ത് ഏതെങ്കിലും ഒരു വാക്യം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമോ?
ഇല്ല.
ആ ഓ പറഞ്ഞിട്ടുണ്ടോ? യേശുവിനെ ക്രൂശിക്കാൻ കൊണ്ടുപോയ സമയത്ത് യെരൂശലേം പുത്രിമാരെ എന്നെ ചൊല്ലിയല്ല നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരവീനുന്നത്. അത് യേശുവിനെ ക്രൂശിക്കാൻ കൊണ്ടുപോയ ഉടനെ യേശു പറഞ്ഞത് ലോക മനുഷ്യനോടല്ല, ഇസ് യെരൂശലേം പുത്രിമാരോടാ പറഞ്ഞത്.
യെസ്.
അത് നിന്നോടല്ല. ഓരോ വാക്കുകൾ. അതുകൊണ്ടാണ് ദൈവവചനം വായിക്കുന്നത് ആര് ആരോട് എപ്പോൾ എന്തിനു വേണ്ടി പറഞ്ഞു എന്നുള്ളത് സൂക്ഷിച്ചു നോക്കണം.
ആമേൻ.
ഈ വ്യാകരണം വായി പഠിപ്പിച്ച സമയത്ത് പള്ളിക്കൂടത്തിൽ പോയ സമയത്ത് ഓർക്കണമായിരുന്നു, വ്യാകരണം പഠിപ്പിച്ചില്ലായിരുന്നോ സാർമാര്? പഠിപ്പിച്ചില്ലായിരുന്നോ?
പഠിപ്പിച്ചു.
ആ അതിനകത്ത് പറയുന്നുണ്ട് ആര് ആരോട് എപ്പോൾ പറഞ്ഞു. വാക്യങ്ങൾ എഴുതാൻ പറയുന്നുണ്ടെങ്കിൽ അത് എങ്ങനെ എഴുതണം, അത് എങ്ങനെ നല്ലതായിട്ട് എഴുതാൻ പഠിക്കണം, അന്നേരെ മനസ്സിലാകത്തുള്ളൂ ഈ പറഞ്ഞത് ആരോടാന്ന്. അതൊക്കെ കേൾക്കണം. എന്തിനാ ഇവരൊക്കെ പഠിപ്പിച്ചത്? എന്തിനാ പഠിക്കാൻ പോയത്? എന്തിനായിരുന്നു? അത് മലയാള അക്ഷരം എഴുതാൻ മാത്രമല്ല, ദൈവ സകല കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. മന്ത്രി പറഞ്ഞെന്ന് പറഞ്ഞ എല്ലാ കാര്യവും നിന്നോ എല്ലാവരെയും കുറിച്ചാണോ? അല്ലല്ലോ. ഒരു രാജാവ് പറഞ്ഞ എല്ലാ കാര്യവും നിന്നെ കുറിച്ചല്ല. പറഞ്ഞത് എന്തിനു വേണ്ടിയാണ് പറഞ്ഞത്, ആരോടാണ് പറഞ്ഞത്, അതെനിക്ക് എങ്ങനെ പ്രയോജനമാക്കാൻ സാധിക്കും എന്ന് നീ ഉപയോഗിക്കണം.
ആമേൻ.
നിനക്ക് ബാധകമല്ലാത്തതിന് നിന്റെ അതല്ല,
ആമേൻ.
നിനക്ക് ബാധകമാകുന്നത് മാത്രമേ ഉള്ളൂ ദൈവത്തിനകത്ത് നിനക്കുള്ളത്. ഇവിടെ ദൈവം നിന്റെ മഹത്വം, ദൈവത്തിന്റെ മഹത്വം നമുക്ക് തന്നിരിക്കുന്നു, അത് ഏറ്റെടുക്കുക. അതെങ്ങനെയാണെന്നറിയാമോ? അതുകൂടെ വായിച്ചു. യെശയ്യാ പ്രവചനം ഏഴിന്റെ പതിനാലൊന്ന് വായിച്ചാട്ട്. യെശയ്യാ പ്രവചനം ഏഴിന്റെ പതിനാല്.
അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷത്തിലും വരണം.
അതുകൊണ്ട്
വായിച്ചു, ഏശയ്യാ ഏഴിന്റെ പതിനാല് വായിച്ചോ.
അതുകൊണ്ട് കർത്താവ് തന്നെ അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്ക് ഒരു അടയാളം തരും.
ആ, അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്കൊരു അടയാളം തരും.
കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന പേർ
കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും.
അവൻ ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും.
ആ, അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. എന്താണ് ഇമ്മാനുവേൽ എന്നുള്ള അർത്ഥം? പുതിയ നിയമത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അത് മത്തായിയുടെ സുവിശേഷത്തിൽ യോസഫിനോടാണ് പറഞ്ഞിരിക്കുന്നത്.
ആമേൻ.
കർത്താവിന്റെ അമ്മ മറിയ പ്രഗ്നന്റ് ആയതോടുകൂടി ആ ഗർഭിണിയായ സമയത്ത് ജോസഫ് ചിന്തിച്ച്, ഞാൻ വളരെ ഭക്തനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു, നീതിമാനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. ആ യൗവനക്കാരത്തിയെ എനിക്ക് ഞാൻ മുഖാന്തരം എന്തുണ്ടാകാൻ പാടില്ല, അപമാനിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് രഹസ്യമായിട്ട് ഉപേക്ഷിക്കാമെന്ന് ചിന്തിച്ചു. അവർ അവരൊന്നിച്ച് ജീവിച്ചില്ല. പിന്നെ എങ്ങനെയാണ് ഗർഭിണിയായത്? ആർക്കും സംശയം ഉണ്ടാകാം. അന്ന് രാത്രിയിൽ ദൈവത്തിന്റെ ദൂതൻ യോസഫിന്റെ അടുക്കൽ വന്നു. നിങ്ങൾ നോക്കിയേ, ദൈവത്താൽ പ്രഗ്നന്റ് ആയി ദൈവത്താൽ സംഭവിച്ചിരിക്കുന്ന ഒരു വിഷയം, എന്നിട്ട് ദൈവം അവിടെ ഇറങ്ങി വരുന്നില്ല എന്നുള്ളതാണ് ഈ പ്രശ്നം എനിക്ക് മനസ്സിലാകാത്തത്. എന്തുകൊണ്ട് ദൈവം നേരിട്ട് ഇറങ്ങുന്നില്ല, ദൂതനെ അയച്ചാണ് കാര്യങ്ങൾ പറയുന്നത്? അപ്പൊ നമുക്ക് വേണ്ടി ദൈവം ഇറങ്ങി വന്ന് പറഞ്ഞാലേ ഞാൻ സമ്മതിക്കത്തുള്ളെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഇത് കാണാൻ സാധിക്കും.
യെസ്
ദൈവത്തിന്റെ ഏകജാതനായ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ ദൂതനെയാണ് അയച്ചേക്കുന്നത്.
യെസ്.
നിന്നെക്കാട്ട് വലുതാണോ ദൈവ ദൈവത്തിന്റെ പുത്രൻ? ആണല്ലോ. വായിച്ചാട്ട് കർത്താദാസനായ പതിനെട്ട് മുതൽ പതിനെട്ട് മുതൽ ഒന്ന് വായിച്ചാട്ട്. എന്നാൽ ഒന്നാം അധ്യായത്തിന്റെ പതിനെട്ട് മുതൽ.
എന്നാൽ യേശു ക്രിസ്തുവിന്റെ ജനനം ഒന്നാം അധ്യായം.
ഉം. അതെ, ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ.
എന്നാൽ യേശു ക്രിസ്തുവിന്റെ ജനനം ഈ വണ്ണമായിരുന്നു. അവന്റെ അമ്മയായ മറിയ ജോസഫിന് വിവാഹം നിശ്ചയിക്കപ്പെട്ട ശേഷം അവർ കൂടി വരും മുമ്പ് പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി എന്ന് കണ്ടു.
ഉം.
അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകൊണ്ട് അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ അവന് മനസ്സിലായതുകൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിപ്പാൻ ഭാവിച്ചു.
ഉം. ഉം. ഉം.
അങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിന്റെ ദൂതൻ വന്ന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, ദാവീദിന്റെ മകനായ ജോസഫെ, നിന്റെ ഭാര്യയായ മറിയയെ ചേർത്ത് കൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാലാകുന്നു.
ഉം. ഉം.
അവളൊരു മകനെ പ്രസവിക്കും, അവൻ തന്റെ ജനത്തിന് അവന്റെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാൻ രക്ഷിപ്പാനായി ഇരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിച്ചു, അവനെ ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും എന്ന് കർത്താവ് പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ ഇതൊക്കെയും
മതി, മതി. Thank you. Emmanuel എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ദൈവം നമ്മോട് കൂടെ.
ദൈവം നമ്മോടുകൂടെ.
ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ യാത്ര ചെയ്തപ്പോൾ പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നിസ്തംഭമായി അവരോട് കൂടെ നടന്നു ദൈവം.
ആമേൻ.
അവർ പിറുപിറുത്തപ്പോഴും കൂടെ നടന്നു, അവർ മത്സരിച്ചപ്പോഴും കൂടെ നടന്നു, ദൈവത്തിനെതിരായി സംസാരിച്ചപ്പോഴും കൂടെ നടന്നു. നടന്നോ നടന്നില്ലയോ?
നടന്നു.
കാരണം ദൈവം വാഗ്ദത്തം ചെയ്താൽ അതിന് പിന്മാറിപ്പോകത്തില്ല. മനുഷ്യ നമ്മൾ വാഗ്ദത്തം പറഞ്ഞാലാണ് പിന്മാറിപ്പോകുന്നത്. ആ വാഗ്ദത്തം ചെയ്തവർ കൂടെ നടന്നു, അവരെ അവിടെ കൊണ്ടെത്തിച്ചു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദൈവം നമ്മളോടുകൂടെ എന്ന അർത്ഥമുള്ള ഇമ്മാനുവേൽ ഈ ജനിച്ചത് ആരുടെ ഉള്ളത്തിലാണ്? നിന്റെ എന്റെ ഉള്ളത്തിലാണ്. ഇന്ന് ഇന്നൊരു മഹാൻ എഴുതി എനിക്കൊരു നോട്ട് അയച്ചിരിക്കുന്നു, ക്രിസ്മസ് ആഘോഷിക്കേണ്ടത് ദൈവം നിന്റെ ഉള്ളിൽ ജനിച്ചത് കൊണ്ടാണ്. ക്രിസ്മസ്, അതാണ് ക്രിസ്മസ്. ദൈവം നിന്റെ ഉള്ളിൽ ജനിച്ചപ്പോഴാണ് ക്രിസ്മസ് ആയത്. ഈ എനിക്ക് മനസ്സിലാകാത്തത് ഈ ബന്ധക്കോസിലെ ഉപദേശിമാർക്ക്, ഞാൻ ബന്ധക്കോസുകാരനായിരുന്നിട്ടും ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഈ ബന്ധക്കോസിലെ ചിന്താഗതികൾക്ക് വ്യത്യാസം ഉണ്ടാകണം. ബന്ധക്കോസ് നല്ലത് തന്നെയാണ്, അത് ദൈവ ദൈവവചന പ്രകാരമാണ് പോകേണ്ടത്. പക്ഷെ ആവശ്യമില്ലാത്ത പാരമ്പര്യം ചിന്താഗതികളും. ഞങ്ങൾ എല്ലാ ദിവസവും ഞങ്ങൾക്ക് ഈസ്റ്ററാണ്, ഈസ്റ്ററിന്റെ സമയത്ത് പറയും എന്നാ ഇനി ഈസ്റ്റർ ആചരിക്കുന്നത്? വല്ലവരെ കുറ്റപ്പെടുത്താൻ അറിയാം ഞങ്ങളെല്ലാം ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നീ കുത്തിയിരുന്ന് കരഞ്ഞോണ്ടിരിക്കാന്നല്ലേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ. ക്രിസ്തു ജനിച്ചപ്പോൾ പിന്നെ സന്തോഷമാണോ വേണ്ടിയത്? അല്ല, സർവ്വ ലോകത്തിനും ഉണ്ടാകുന്ന മഹാസന്തോഷം ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു എന്നല്ലേ പറഞ്ഞേക്കുന്നത്. എന്നിട്ട് സന്തോഷമാണോ നീ കരഞ്ഞോണ്ടിരിക്കുകയാണെന്നോ? കരഞ്ഞോണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രിസ്തു നിന്റെ ഉള്ളിൽ ജനിച്ചിട്ടൊന്നുമില്ല. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റുന്നുണ്ടെങ്കിൽ സന്തോഷിക്കാനാ പറഞ്ഞിരിക്കുന്നത്. അവൻ അടക്കപ്പെട്ടവനല്ല, അവന്റെ കല്ലറ തുറന്നു, അതിൽ സന്തോഷിക്കണം. പ്രിയ മക്കളെ, എന്തിനാണ് നമ്മൾ സന്തോഷിക്കേണ്ടത്? ദൈവത്തിന്റെ മഹത്വം എൻ്റെ ഉള്ളിലാണ് തന്നിരിക്കുന്നത്.
ആമേൻ.
അപ്പൊ ഞാനത് കാണുന്നില്ല. കാണാത്തത് എന്താണ്? നീ വിശ്വസിക്കാത്തത് കൊണ്ട്. Praise the Lord. നീ വിശ്വസിക്കുകയും അത് നീ വിശ്വസിച്ചുകൊണ്ട് ദൈവപ്രവൃത്തി ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ദൈവമഹത്വം വെളിപ്പെടുന്നത്. ഒരു വാക്യം കൂടെ വായിച്ച് ഞാനിവിടെ അവസാനിപ്പിക്കാനായിട്ട് പോവാണ്. ഇനി അടുത്ത ആഴ്ചയിൽ ദൈവം അനുവദിച്ച കണ്ടിന്യൂ ചെയ്യാം. ദൈവമഹത്വം ഞാൻ അത് വായിച്ച വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞങ്ങ് പോവുകയാണ്. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ?
ആമേൻ.
കൊരിന്ത്യർ ലേഖനം.
ആ കൊരിന്ത്യ ലേഖനം മൂന്നിന്റെ പതിനാറിലാണ് വായിക്കുന്നത്.
റൈറ്റ്.
രണ്ട് പിന്നെ അതുപോലെ തന്നെ അതിന്റെ പതി രണ്ട് കൊരിന്ത്യ ആറാം അധ്യായത്തിന്റെ പതിനാറും പതിനേഴും വാക്യത്തിനകത്ത് ദേവാലയത്തോട് ദേവ വായിച്ചു, അതൊന്ന് വായിച്ചു. രണ്ട് കൊരിന്ത്യർ ആറിന്റെ പതിനാറും പതിനേഴും വാക്യം കൂടെ. Praise the Lord. ദൈവം അനുവദിച്ചാൽ അടുത്ത ആഴ്ചയിൽ വീണ്ടും ഈ നമ്മിൽ വസിക്കുന്ന ഗ്ലോറിയെ മഹത്വത്തെക്കുറിച്ച് ഞാൻ വീണ്ടും സംസാരിക്കുന്നതായിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് സത്യങ്ങൾ ദൈവവചനത്തിനകത്തുണ്ട്. അത് നമ്മൾ അറിയാതെ പോകുന്നത് കൊണ്ടാണ് ദൈവമക്കളെ നമ്മളിൽ കൂടി അത്ഭുതങ്ങൾ നടക്കാത്തത്. ദൈവം നിന്നിൽ വസിക്കുന്നുണ്ടെങ്കിൽ അത്ഭുതങ്ങൾ നടക്കണം. എന്തുകൊണ്ടാണ് നടക്കാത്തത്? അത് വിശ്വസിക്കുന്നില്ല. അത് വിശ്വസിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. കാരണം നിങ്ങൾ വിശ്വസിക്കാനായിട്ട് നിങ്ങളെ നിങ്ങളെ നടത്തുന്നവർ നിങ്ങളെ വിശ്വസിപ്പിക്കുന്നില്ലെന്നേ. അതായി പ്രശ്നം. വായിച്ച കർത്താനാസനെ.
ദേവാലയത്തിന് വിഗ്രഹങ്ങളോട് എന്ത് യോജ്യത?
ആ
നാം ജീവനുള്ള ദൈവത്തിന്റെ ആലയമല്ലോ.
ആ
ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും. ഞാൻ അവർക്ക്
നാം ജീവനുള്ള ദൈവത്തിന്റെ ആരാ?
ആലയമല്ലോ.
ആ ദൈവത്തിന്റെ ദേവാലയങ്ങളാണ് നിങ്ങൾ.
ആമേൻ.
വാക്കിംഗ് ടെമ്പിളാണ്. അതാണ് നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണ്. പറഞ്ഞാട്ടെ, ഞാൻ ദൈവത്തിന്റെ ആലയമാണ്.
ഞാൻ ദൈവത്തിന്റെ ആലയമാണ്.
ദൈവം വസിക്കുന്നിടം വിശുദ്ധമായിരിക്കണം.
ആമേൻ.
ദൈവം വസിക്കുന്നതിന് വേണ്ടി പണത്തിന്റെ പിന്നാലെ ഓടരുത്. പിന്നെ നിന്റെ മഹത്വം വെളിപ്പെടത്തില്ല.
ആമേൻ.
പണത്തിന്റെ പിന്നാലെ അങ്ങ് ഓടുകയാണ് ഇരുപത്തിനാല് മണിക്കൂറും. പണം എങ്ങനെ ഉണ്ടാക്കണം, എങ്ങനെ എനിക്ക് സമ്പാദിച്ചു കൂട്ടാൻ പറ്റും. അടുത്ത അടുത്ത ഭാഗം വായിച്ചാൽ കർത്താനാസനെ.
ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും. ഞാൻ അവർക്ക് ദൈവവും അവർ എനിക്ക് ജനവുമാകും എന്ന് ദൈവം അരുളി ചെയ്തിരിക്കുന്നുവല്ലോ.
ആ ആ അപ്പം അവിടെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരും ആയിരിക്കുമെന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു.
അത് പതിനെട്ടാം വാക്യം.
ആ അതെ.
എന്നാൽ ഞാൻ നിങ്ങളുടെ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരും ആയിരിക്കുമെന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു.
ഇതിൽ കൂടുതൽ എന്തോ പറയേണ്ടത്? ദൈവത്തിന്റെ മക്കളാണ്.
ആമേൻ.
ദൈവത്തിന്റെ മക്കൾ. നിങ്ങൾ പറയാറില്ലോ, ഞാൻ ഇന്ന കുടുംബത്തിലെയാണ്, ഇന്ന ആരുടെ മകനാണ് പറയാൻ വലിയ വലിയ മാന്യതയോടെ പറയുന്നില്ലയോ?
യെസ്.
എല്ലാരും പറയുന്നുണ്ട്. അന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാ, അന്ന് കുടുംബത്തിൽ നിന്ന് ഇറക്കി വിട്ടതാ, പച്ചവെള്ളം പോലും കൊടുക്കാതെ. പിന്നെ കുടുംബ മഹിമ പറയാൻ ഒരു ഒരു മടിയുമില്ല. ഉണ്ടോ ഭർത്താവിന്റെ ദാസന്മാരെ?
ഇല്ല.
ആ കുടുംബത്തിലെ ഇന്നാരായിരുന്നു എൻ്റെ അപ്പൻ, അതൊക്കെ പറയാൻ വലിയ ഒരു കുഴപ്പവുമില്ല. അതിനാൽ നിന്റെ യഥാർത്ഥ അപ്പൻ ആരാണ്? ഞാൻ നിങ്ങൾക്ക് പിതാവ്, നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരുമായിരിക്കും സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു. മഹത്വമുണ്ടോ ഇല്ലയോ? ചിന്തിച്ചേ, മഹത്വമുണ്ടോ?
ഉണ്ട്.
ദൈവം നിങ്ങളിലാ വസിക്കുന്നത്.
ആമേൻ.
ആ ദൈവമഹത്വം വെളിപ്പെടണം. നിന്നിൽ വസിക്കുന്ന ഗ്ലോറി പുറത്തു വരണം.
ആമേൻ.
നിന്നിൽ വസിക്കുന്ന മഹത്വം പുറത്തു വരണം. എന്ത് ചെയ്യണം? അതൊക്കെ അടുത്ത ആഴ്ച പറയാം.
സ്തോത്രം.
ദൈവവചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. ദൈവത്തിന്റെ കൃപ നിങ്ങളോട് എല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ.
Amen. Amen. Thank you, Pastor. Thank you.